പറയൂ.
പേര് പറയരുത്, ശബ്ദം കേട്ട് തിരിച്ചറിഞ്ഞോട്ടെ.
ഹലോ, പേര് വേണ്ടേ? ആ ശരി,
ഉം, ഉം.
പറയൂ.
ഈ ഭയങ്കര തിരക്കാണല്ലോ, ആളെ കിട്ടാനേ ഇല്ല.
തിരക്കെന്ന് പറഞ്ഞാല് നമ്മളെ ജീവിതത്തിന്റെ നെട്ടോട്ടം കൂടി ഉണ്ടല്ലോ അതിന്റെ കൂടെ.
ഉം. ഞാനൊരു പരിഭവം പറയാൻ വിളിച്ചതാണ്. നിങ്ങൾ ആ അബ്ദുള്ള ബാസിലിനെ വളരെ ഫേമസ് ആക്കിയില്ല.
എല്ലാരും ഫേമസ് ആവട്ടെ എന്ന്.
ആകട്ടെ ആകട്ടെ.
ആരാണ് ഫെയിം ആഗ്രഹിക്കാത്തത്?
ഉം. ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് പേര് പറയണ്ടെന്ന് പറഞ്ഞത്.
അല്ലാതെ പേടിയുണ്ടല്ല അല്ലേ? ആയിക്കോട്ടെ, വിശ്വസിച്ച് പറയ.
എനിക്ക് പേടിയൊന്നുമില്ല. നിങ്ങൾക്ക് നമ്മുടെ നാടിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാലോ.
അറിയാം അറിയാം.
ഇസ്ലാമിനേക്കാൾ കൂടുതൽ ശിർക്കുള്ള നാടല്ലേ നമ്മുടെ നാട്.
അതെ അതെ
അല്ലെങ്കിൽ ഇസ്ലാമികമായിട്ട് നമ്മൾ എങ്ങനെയാ പള്ളി നേർച്ച ചന്ദനക്കൂടൊക്കെ നടത്തുക?
അതെ അതെ,
ഉം.
പറയ്.
അതൊക്കെ വേറൊരു ഇതാണ്, എന്താ പറയാ, ഈ പ്യൂരിറ്റൻ വാദം മാത്രമേ ഉള്ളൂ, വാദത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സാധനമാണ്. ഉം. പിന്നെ ഈ ഇസ്ലാമും മുസ്ലിമും ഒന്നുമല്ല, സോറി, ഇസ്ലാമും മുസ്ലിമും ഒന്നും, സോറി, എന്ത് തെറ്റിക്കൊണ്ടിരിക്കുന്നത്, ആ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഒന്നല്ല ഒന്നല്ല. ആ ആ
അപ്പൊ ഇസ്ലാമും മുസ്ലിമും ഒന്നല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാ വിശ്വാസികൾക്ക് മനസ്സിലാവാത്ത?
ആ വിശ്വാസികൾക്ക് മനസ്സിലാവാത്തോണ്ടല്ല, വിശ്വാസികൾക്ക് അത് ഒന്നാണെന്ന് വരുത്തി തീർത്താൽ നമ്മൾ ഇതിനെതിരെ, ഇസ്ലാം എന്ന് പറയുന്ന ഐഡിയോളജിക്കെതിരെ പറയുന്നതൊക്കെ ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെയുള്ള വെറുപ്പുൽപാദനമാണെന്ന് ചിത്രീകരിക്കാൻ എളുപ്പമാണ്. അപ്പൊ പിന്നെ മതവിമർശനത്തിനെ പ്രത്യേകമായിട്ട് പരിഗണിക്കേണ്ട കാര്യമില്ല. അത് അവർക്ക് അറിയാത്തോണ്ടല്ല, അവർക്ക് അറിയാവുന്നത് കൊണ്ടാണ് അവരത് പറയുന്നത്. പിന്നെ ഇത് മനസ്സിലാവാത്ത ഒരു കൂട്ടര് മുസ്ലിം വെറുപ്പ് കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. മുസ്ലിം വെറുപ്പ് കച്ചവടം ചെയ്യുന്നവരെ സംബന്ധിച്ച് ഇസ്ലാമിൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, മുസ്ലിങ്ങൾ പ്രശ്നക്കാരാണെന്ന് തന്നെ പറയണം. അപ്പൊ അതുകൊണ്ട് അവര് സമ്മതിക്കൂല ഇത് രണ്ടും ഒന്നാണെന്ന്, അല്ല മീൻസ് രണ്ടും രണ്ടാണെന്ന് പറഞ്ഞാൽ അവര് സമ്മതിക്കൂല. അങ്ങനെ പ്രശ്നം കൂടി ഉണ്ട് അതിനകത്ത്.
ആകപ്പാടെ എന്താണ് നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ കൊയമാന്തല് പിടിച്ച് കിടക്കുകയാണ്. ഇതിപ്പോ അതേതാണ് ഇതേതാണ് എന്ന് വേർതിരിച്ച് പറഞ്ഞു കൊടുത്താലും മനസ്സിലായാലും മനസ്സിലായില്ല എന്നുള്ളൊരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
ആ അതാണ് അതാണ് മനസ്സിലാവാത്തോണ്ടല്ല, മനസ്സിലായി എന്ന് നാട്ടുകാർക്ക് മനസ്സിലായാൽ പിന്നെ ആ പ്രശ്നമാവുന്നുള്ളതുകൊണ്ടാണ്.
ഉം. ഈ എന്താണ് മുട്ടറ്റം വരുന്ന ജേഴ്സി ധരിച്ച് ഫുട്ബോൾ കളിക്കരുത് എന്ന് പറഞ്ഞത് നമ്മുടെ കാന്തപുരത്തിന്റെ മോനല്ലേ?
കാന്തപുരത്തിന്റെ ആൾക്കാർ മാത്രമല്ല, അതിൽ മൊത്തം ആൾക്കാരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. മുജാഹിദിന്റെ ഭാഗത്തു നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു,
ആഹാ.
APEK Sunni എല്ലാവരും ഉണ്ടായിരുന്നു. അതിൽ പിന്നെ സുന്നി ഷിയ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ, എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെയാണ്.
ഈ
അപ്പൊ ഇറാനിലൊക്കെ അങ്ങനെയാണല്ലോ. ഇറാനില് ഫുട്ബോൾ കളി കാണാൻ വേണ്ടിയിട്ട് പുരുഷവേഷം കെട്ടിയൊരു ഒരാളൊരു പെൺകുട്ടി പോയതൊക്കെ മുമ്പ് വലിയ വാർത്തയായതല്ലേ, പ്രശ്നമായി. ആ കുട്ടി ആക്രമിക്കപ്പെട്ടു, ആ കുട്ടി കൊല്ലപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട് എനിക്ക്.
കൊല്ലപ്പെട്ടു എന്നാണ് എന്റെ അറിവ്.
അല്ല, അപ്പൊ ഈ എന്താണ് ഈ ഇസ്ലാമിക നിയമങ്ങളൊന്നും പാലിക്കാതെ ഇപ്പൊ മുട്ടുമറയ്ക്കാതെ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കുക, അതല്ലെങ്കിൽ എന്താ പറയാ, ഈ പുരുഷന്റെ വസ്ത്രം ധരിക്കുന്ന സ്ത്രീയും സ്ത്രീയുടെ വസ്ത്രം ധരിക്കുന്ന പുരുഷനും ഈ അള്ളാഹു ശപിക്കപ്പെട്ടവരാണല്ലോ.
ഉം ഉം ഉം.
അപ്പൊ ഈ ജീൻസ് ഒക്കെ ധരിക്കുന്ന മുസ്ലിം പെൺകുട്ടികളൊക്കെ എന്തായിരിക്കും അവരുടെയൊക്കെ ഒരവസ്ഥ?
അതെ. അല്ല, അതിൽ വേറെ പ്രശ്നമുണ്ട്. പുരുഷന്റെ വസ്ത്രം സ്ത്രീയുടെ വസ്ത്രം തമ്മിൽ ഇസ്ലാമിന്റെ സംസ്കാരം അനുസരിച്ച് കളറിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അന്നത്തെ കാലത്ത്.
അത്രേ ഉള്ളൂ.
പിന്നെ അത് ഇവരിവിടെ സാരിന്റെയും പാൻസിന്റെയും കാര്യത്തിൽ എങ്ങനെയാണ് അത് ഇവര് പറയുക വെച്ചാൽ, പ്രാദേശികമായിട്ട് സ്ത്രീകൾ പൊതുവിൽ സമൂഹം സ്ത്രീ വേഷമായിട്ട് പരിഗണിക്കുന്ന സാധനങ്ങൾ പുരുഷന്മാരും പുരുഷന്മാരുടെ വേഷമായിട്ട് ധരിക്കുന്നത് സ്ത്രീകളും ധരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് ഭയങ്കര കുറ്റമായിട്ടാണ് കാണുന്നത്. ഞാൻ അതൊക്കെ പോട്ടെ, എന്നെ സംബന്ധിച്ച് ഇപ്പൊ ഇവരുടെ ഈ സുംബ വിവാദത്തിലൊക്കെ ഞാൻ ഇവരോട് ഉയർത്തിയിട്ടുള്ള ഒരു ചോദ്യം, മിക്സഡ് ക്ലാസ്സുകളിൽ എങ്ങനെയാണ് ഇവർ പഠിക്കുക? ഇസ്ലാമിന്റെ ശരീഅത്ത് നിയമം എന്താണ്? കടുത്ത ഹറാമാണ്.
അല്ല, ഈ അബ്ദുള്ള ബാസിന്റെ പരിപാടിയിലാണ് തോന്നുന്നു ഈ എന്താണ് ഈ പ്രസംഗിക്കുമ്പോ പുരുഷനെയും സ്ത്രീയെയും രണ്ട് സൈഡിൽ ഇരുത്തിയിട്ട് നടുവേ ഷാള് വെച്ച് മറച്ചത്, അത് അബ്ദുള്ള ബാസിന്റെ പരിപാടിയിലാണ്.
അതുകൊണ്ട് എന്താ കാര്യം? ബാസിലിനെ പെൺകുട്ടികൾക്കും കാണാം, പെൺകുട്ടികൾക്ക് ബാസിലിനെയും കണ്ടൂടെ?
അങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ
അതായത് ഓഡിയൻസിന്റെ ഭാഗത്തിരിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും പരസ്പരം കാണാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. സ്റ്റേജിലിരിക്കുന്ന പുരുഷ കേസരികൾക്ക് ഇടത്തെ കണ്ണുകൊണ്ട് പെൺകുട്ടികളെ വലത്തെ കണ്ണുകൊണ്ട് ആൺകുട്ടികളെയും കണ്ടൂടെ?
ആ അത് യോധ സിനിമയിൽ പറഞ്ഞ പോലെ അശോകന് ക്ഷീണമാവാം എന്ന് പറയുന്ന പോലെ സ്റ്റേജിലിരിക്കുന്നവർക്ക് കാണാനുള്ള
അതൊക്കെ പോട്ടെ. ഇനി ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഒരു പല്ല് ഡോക്ടർ, അയാളൊരു മുസ്ലിമായ പല്ല് ഡോക്ടറാണ്. മുസ്ലിമായ പല്ല് ഡോക്ടർ ഒരു മുസ്ലിമോ അമുസ്ലിമോ ആയ സ്ത്രീയുടെ വായിലെ പല്ലെങ്ങനെ പരിശോധിക്കുക?
അതിന് വായയുടെ അകം ഔറത്താണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ വായയുടെ അക ഔറത്താണെന്നോ? മുഖത്തിലല്ലേ മുഖത്തിലെ വായിരിക്കുന്നത്.
അല്ല, ഈ മുൻകൈയും മുഖവും ഒഴിച്ച് ബാക്കിയെല്ലാം കാണിക്കാന്നാണല്ലോ സുന്നികൾ പറയുന്നത്.
മുൻകൈയും മുഖവും അല്ലല്ലോ അവരുടെ നിയമം അനുസരിച്ച്. ഒരു ഇസ്ലാമിലെ നിയമം അനുസരിച്ച് ഒരു സ്ത്രീ ഒരു അന്യ പുരുഷന്റെ മുൻപിൽ പൂർണ്ണമായും ഔറത്താണ്. അതിൽ മുൻകൈയും മുഖവും ഒന്നും ഒഴിവില്ല. അങ്ങനെ മുൻകൈയും മുഖവും.
അതിനേതൊരു ആയത്തുണ്ടല്ലോ, എന്താണ് നബിയെ സദ്വൃത്തരായ സ്ത്രീകളോടും തങ്ങളുടെ ഭാര്യമാർ.
അപ്പൊ പിന്നെ ഇവരെങ്ങനെ ബുർഖേനെ കുറിച്ച് പറയാ? ഇവര് ബുർഖേനെ ന്യായീകരിക്കാനാണ് ആ സാധനം പറയുന്നത്. നിഖാബിനെ, അതായത് മുഖം മൂടുന്ന വസ്ത്രത്തെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ കുപ്പായ എന്താണ് പിന്നെ മുഖം തലയിൽ ശിരോവസ്ത്രങ്ങൾ നിങ്ങൾ മൂടുപടങ്ങൾ നിങ്ങൾ താഴ്ത്തിയിടണം, മാറിടത്തിലേക്ക് താഴ്ത്തിയിടണം എന്നാണ്. ആ മുഖം കൂടി കവർ ചെയ്ത് താഴ്ത്തിയിടണം എന്നാണ്.
ബുർഖയാണ്. ആ ബുർഖ പൊക്കിയിട്ട് എങ്ങനെയാണ്, മീൻസ് അതില്ലാത്ത ഒരാളെ എങ്ങനെയാണ് ഇവര് പല്ല് പരിശോധിക്കുക? പല്ല് പരിശോധിക്കുമ്പോ ചുണ്ടിലൊക്കെ തട്ടൂലേ, കവിളിലൊക്കെ തൊടേണ്ടി വരൂലേ?
ആ, അതൊക്കെ ശരിയാണ്. ഈ പണ്ട് ഈ കാരശ്ശേരി മാഷ് പറയുന്ന പോലെ കാരശ്ശേരി മാഷ് എഴുതാണ് പറഞ്ഞ്, എന്റെ കെട്ടിയവൻ എന്നെ തല്ലി ഞങ്ങൾക്ക് എന്താണെന്നോ, എന്റെ കെട്ടിയവൻ വേറെ മൂന്നെണ്ണം കെട്ടിയ ഞങ്ങൾക്ക് എന്താണെന്ന് ഏതൊരു മുസ്ലിം സ്ത്രീ ചോദിച്ചതുപോലെ ചോദ്യങ്ങൾ മാറിയിട്ടുണ്ടെന്നേ ഉള്ളൂ.
ഉം ഉം
അവരുടെ ആ മനോഭാവത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
വലിയ വ്യത്യാസമൊന്നുമില്ല.
പർദ്ദ ഇപ്പോഴും നമുക്ക് സ്വാതന്ത്ര്യം തരുന്ന, അതായത് ഞാൻ സ്നേഹിക്കുന്ന പുരുഷന് മാത്രം എന്നെ കാഴ്ചവെക്കാനുള്ളതാണ്, അതായത് സ്വയം ഒരു ഒബ്ജക്ടിഫൈ ചെയ്യപ്പെട്ട.
ആ ഒരു കണ്ടീഷനിങ് ആണ് ഒന്ന്, രണ്ട് കാര്യങ്ങൾ. ഒന്നത് കണ്ടീഷനിങ് ആണ്, രണ്ടാമത് അത് പോസ്റ്റ് പർച്ചേസ് റാഷണലൈസേഷന്റെ പ്രശ്നം കൂടിയാണ്. അല്ലെങ്കിൽ നമ്മൾ ഒരെണ്ണത്തിന് പെട്ടുപോയി കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് ഇതിനെ ന്യായീകരിക്കുക, അതിനവർ ബാധ്യതപ്പെട്ടവരും കൂടിയാണ്.
പക്ഷെ ഈ ഇസ്ലാമിസ്റ്റ് ഫെമിനിസ്റ്റുകളും ഓക്സിമോറോൺ ആണ്. അതുപോലെ തന്നെ നമ്മുടെ
ഇസ്ലാമിക് ഫെമിനിസ്റ്റുകളല്ലേ?
അതുപോലെ ഫാത്തിമ തെഹ്ലിയൊക്കെ ഇതെങ്ങനെ നോക്കിക്കാണുന്നു എന്നാണ്. അതായത് ഇപ്പൊ സ്ത്രീകൾക്ക് ബുദ്ധി പകുതിയാണ്, ബുദ്ധി പകുതിയാവാൻ കാരണം പകുതിയാണ്, ദീൻ പകുതിയാവാൻ കാരണം ആർത്തവം വരുന്നതും ആ സമയത്ത് ദീൻ ഇല്ലാത്തതുമാണ് എന്ന് പറയുന്നതിനെ ഇവരെങ്ങനെ ന്യായീകരിക്കും?
ആ. ഉം. അത് ദൈവത്തിന്റെ പ്രത്യേക പിന്നെ ഇതായിട്ട് പരിഗണിക്കും. അതായത് ദൈവം അവർക്ക് നൽകിയ പ്രത്യേകതകളെ ദൈവത്തിന്റെ തീരുമാനത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ് അവരുടെ ലോജിക് അതിനകത്ത്. അപ്പൊ പുരുഷൻ സ്ത്രീയുടെ മേൽ പറഞ്ഞിട്ടുള്ള എല്ലാ നിയമങ്ങളും ദൈവത്തിന്റെ തീരുമാനമാണ്. ദൈവത്തിന്റെ തീരുമാനത്തെ അംഗീകരിക്കലാണല്ലോ വിശ്വാസിയുടെ കടമ.
അതൊക്കെ ഒരു എന്താ പറയാ, സെൽഫ് റെസ്പെക്റ്റിനെ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന പരിപാടിയല്ലേ?
ഞാൻ ഇതിനകത്ത് ഞാൻ കാണുന്നത് ഇത്തരം ഈ ഇപ്പൊ ഫാത്തിമ തഹ്ലിയ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനകത്ത് കാണുന്നത് ഇതിന്റെ ഒരു പ്രിവിലേജ് ആയിട്ട് എടുത്ത് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
എനിക്ക് ബുദ്ധിയില്ല.
അപ്പോ ഇതിന്റെ പ്രിവിലേജ് പറഞ്ഞാല് എല്ലാ ആളുകൾക്കും ഈ പ്രിവിലേജ് ഇല്ല. ഇപ്പോ തങ്ങന്മാരുടെ വീട് അല്ലെങ്കിൽ വലിയ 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 എന്താ പറയാ ഏതെങ്കിലും മത രാഷ്ട്രീയ പാർട്ടിയുടെയോ മതസംഘടനാ നേതൃത്വത്തിന്റെയോ ഒക്കെ വലിയ ആളുകൾക്ക് ഈ പറയുന്ന സാധാരണക്കാരുടെ മുകളിലുള്ള അത്രയും പോലത്തെ ഒരു പിന്നെ ആ ഒരു പ്രശ്നമില്ല, പ്രഷറില്ല, സോഷ്യൽ പ്രഷർ ഉണ്ടാവില്ല. ഇപ്പൊ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ അടുത്ത് എനിക്ക് ഒരു കല്യാണ ഫോട്ടോ കിട്ടി. ഈ കല്യാണ ഫോട്ടോയിൽ പരസ്പരം കണ്ട സലാം പറയാൻ പാടില്ല എന്നും നമസ്കരിക്കുമ്പോൾ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല എന്നും പറയുന്ന വിഭാഗക്കാർ ഒരുമിച്ച് ഒരു കല്യാണ പന്തലിൽ നിക്കാഹിൽ ഒരാൾ നിക്കാഹ് ചൊല്ലി കൊടുക്കുന്നു, ഒരാൾ അടുത്തിരിക്കുന്നു, ഒരാൾ പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെയൊക്കെ സുന്നി മുജാഹിദ്, മുജാഹിദിന്റെ രണ്ട് വിഭാഗം, സുന്നികളുടെ രണ്ട് വിഭാഗമൊക്കെ. അപ്പൊ അതൊരു പ്രിവിലേജ് ആണ്. അത് ഭയങ്കര ഒരു അത്യാവശ്യം പോഷായിട്ടുള്ള ഒരു മാരേജ് ആണ്. അപ്പൊ അവിടെ അതൊക്കെ നടക്കും. ഇപ്പൊ ഇതേപോലുള്ള ആളുകളെ സംബന്ധിച്ച് ഇപ്പൊ ഫാത്തിമ തഹ്ലിയനെ സംബന്ധിച്ച് ഫാത്തിമ തഹ്ലിയക്ക് ഈ തരം പഠിക്കാനുള്ള ഒരു പ്രിവിലേജ് കിട്ടി. ഇനിയിപ്പോ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ജോലി ചെയ്യാനുള്ള ഒരു പ്രിവിലേജ് കിട്ടിയെന്ന് വിചാരിച്ചോ.
വേറൊരാളെ സംബന്ധിച്ച് മതനിയമം അനുസരിച്ചിട്ട് ഇപ്പൊ ഫാത്തിമ തഹ്ലിയന്റെ കേസ് എടുക്കുക, ആ വ്യക്തിനെ തന്നെ എടുത്താല് അവരുടെ ഭർത്താവ് അവരോട് പറയാണ് നാളെ മുതൽ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞാൽ പോകാൻ പാടില്ല. അതാണ് ഇസ്ലാമിന്റെ നിയമം. അപ്പൊ പോകാൻ ഇവരുടെ ഭർത്താവ് അനുവാദം കൊടുക്കുന്നുണ്ട് എന്നതുകൊണ്ട് മുസ്ലിം സ്ത്രീകളൊക്കെ ഭയങ്കര സ്വാതന്ത്ര്യമുള്ളവരാണെന്ന് പറയാൻ കഴിയില്ല. മുസ്ലിം സ്ത്രീയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പുരുഷന്റെ തൃപ്തിയിലാണ്. അവരുടെ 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 സ്ത്രീത്വത്തെ നിർവചിച്ചിരിക്കുന്നത് തന്നെ ഖുർആനിൽ അങ്ങനെയല്ലേ, നിങ്ങൾക്കറിയില്ലേ? ഉത്തമയായ സ്ത്രീ എന്ന് പറഞ്ഞാൽ പുരുഷനെ അനുസരിക്കുന്നവളാണ്, ഭർത്താവിനെ അനുസരിക്കുന്നവളാണ്, അനുസരണശീലമുള്ളവളാണ്. അപ്പൊ എപ്പോഴാണ് സ്ത്രീ
ഈ ഫാത്തിമ തഹ്ലിയയുടെ വിഷയം അവര് എന്നാളൊരു വീഡിയോ വൈറലായല്ലോ, അവര് ഏതൊരു അന്യ പുരുഷന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്ന ഒരു വീഡിയോ. അപ്പൊ ഇവര് ഇലക്ഷനിൽ എന്തോ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അഥവാ ഇവര് ഇലക്ഷനിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാല് ഇനിയിപ്പോ ഗ്രാമസഭയിലേക്കാണെങ്കിലും നിയമസഭയിലേക്കാണെങ്കിലും പോകുമ്പോ മഹറത്തിനെ കൂടെ കൊണ്ടുപോകേണ്ടി വരുമോ?
തീർച്ചയായിട്ടും വേണ്ട ഒരു മതനിയമം അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഒന്നാമത് മഹറമിനെ കൂടിയിട്ടാണെങ്കിലും കൊണ്ടാൻ പോകാൻ പറ്റില്ലല്ലോ. സ്ത്രീ അധികാരം ഏൽക്കാൻ പാടുണ്ടോ? സ്ത്രീ ഭരണ നിർവഹണ കാര്യങ്ങളിൽ ഇടപെടാൻ പാടുണ്ടോ?
ആ നാട് മുടിയുന്നല്ലേ പറഞ്ഞിരിക്കുന്നത്?
അതില് എങ്ങനെ
ആ സ്ത്രീ ഭരിക്കുന്ന നാട് മുടിയുന്നല്ലേ പറഞ്ഞിരിക്കുന്നത്?
നാട് മുടിയൂലേ? അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അത് മാത്രല്ല, എന്നിട്ട് മഹറമിനെയും കൂട്ടി പോയാല് അയാളെ നിയമസഭയുടെ അകത്തൊന്നും കയറ്റി ഇരുത്താൻ പറ്റില്ലല്ലോ. അത് യാത്രയിലാണ്. അപ്പോഴും അന്യപുരുഷന്മാരോടുള്ള സംസർഗം എന്ന് പറയുന്നത് കാണലും മിണ്ടലും സംസാരിക്കലും സ്ത്രീയുടെ ശബ്ദം ഔറത്താണ്. അത് നിങ്ങൾക്കറിയില്ലേ?
അതറിയാം. ശബ്ദം പോട്ടെ, എന്താണ് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു എന്ന് പറയാം.
ഈ നിയമസഭയിൽ മിണ്ടാതിരിക്കാനാണ് ഇവരെന്തിനാ ഇലക്ഷനിൽ മത്സരിക്കുന്നത്?
ഒരു സ്ത്രീ ഒരു ശരിയാണ്, പക്ഷെ പെർഫ്യൂം ധരിച്ചിട്ട് ആ പെർഫ്യൂം മറ്റൊരു പുരുഷൻ മണത്ത് കഴിഞ്ഞാൽ അതും ഔറത്തല്ലേ?
അതും ഔറത്താണ്, വ്യഭിചാരല്ലേ?
ഈ വ്യഭിചാരം എന്നുള്ള വാക്കൊക്കെ എത്ര ലാഘവത്തോടു കൂടിയാണ് ഇവർ ഉപയോഗിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അത് മാത്രം അങ്ങനത്തെ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ചെടുത്താല് പിന്നെ മനസ്സിലാകും മുഹമ്മദ് നബീന്റെ സ്ത്രീകളെ കുറിച്ചുള്ള സമീപനം എന്താണ്.
അത്
ഒരു 100 ഹദീസൊന്നുമല്ല, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് അങ്ങനെ ചെയ്യുന്ന സ്ത്രീ വ്യഭിചാരിണിയാണ്, ഇങ്ങനെ ചെയ്യുന്ന സ്ത്രീ വ്യഭിചാരിണിയാണ്, അവൾ വ്യഭിചാരിണിയെ പോലെയാണ്. എത്ര ഹദീസുകൾ. സ്വന്തം പിന്നെ വിവാഹമോ മറ്റൊരു സ്ത്രീയുടെ വിവാഹമോ നടത്തി കൊടുക്കുന്ന സ്ത്രീ വ്യഭിചാരിയാണ്.
ഈ അതായത് ഇപ്പൊ
സുഗന്ധവ്യഞ്ജനം ധരിച്ചിട്ട് പുറത്തു പോകുന്ന സ്ത്രീ
അച്ഛനില്ലാതെ വളർത്തിക്കൊണ്ടുവന്ന ഒരു മാതാവ് അവരെത്ര കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയാലും ആ കുട്ടി കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ കൈപിടിച്ച് കൊടുക്കണമെങ്കിൽ മറ്റൊരു പുരുഷനെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് ഒരു സ്ത്രീക്ക്.
ആണ്. മാത്രല്ല ഒരു ഘട്ടത്തിൽ സ്ത്രീയുടെ കല്യാണം നടത്താൻ പാടില്ല. അത് ഖദീജ മുഹമ്മദിനെ കല്യാണം കഴിച്ചതോടുകൂടി അവസാനിച്ചിട്ടുണ്ട് ആ പ്രിവിലേജ്. ഖദീജ മുഹമ്മദിനെ തെരഞ്ഞെടുത്തത് ഖദീജയാണ്, കല്യാണം ആലോചിക്കാൻ ആളെ പറഞ്ഞയച്ചത് ഖദീജയാണ്. ആ പോയ പിന്നെ ഈ ബ്രോക്കർ എന്ന് പറയുന്ന പോലെ ദല്ലാളായിട്ട് പോയത് ഒരു സ്ത്രീയാണ്. ഖദീജയുടെ ഇഷ്ടമാണ് ഖദീജയുടെ കല്യാണം മുഹമ്മദിനെ കല്യാണം കഴിക്കുക. അന്ന് അവസാനിപ്പിച്ച മുഹമ്മദ് അത്.
ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതറിയാത്ത ആൾക്കാരൊന്നല്ല. ഈ ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ ഫാത്തിമ തഹ്ലിയൊക്കെ ഒരു സദസ്സിൽ കയറാനോ അവിടുന്ന് അവാർഡ് മേടിക്കാനോ കുഴപ്പമില്ല.
മറ്റേ സമസ്തയുടെ നേതാവ് ചോദിച്ച പോലെ ലജ്ജയില്ലേ എന്ന് ചോദിക്കണ്ടേ?
ആ ആ ആ അവൾക്ക് പ്രശ്നമല്ല. അവരെ സംബന്ധിച്ച് അത് അവർക്ക് അതിനുള്ള പ്രിവിലേജ് ഉണ്ട്. അതേ സമയത്ത് അങ്ങനെ ഒരു പ്രശ്നം നടക്കുമ്പോൾ അതിനെതിരെ സംസാരിച്ചാൽ അതിനെ പ്രതിരോധിക്കാൻ ഈ ഇതേ ഫാത്തിമ തഹ്ലിയ വരും. ഇപ്പോ ഇങ്ങനെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ കഴിയുന്ന, പിന്നെ വക്കീലാകാൻ പഠിക്കുന്ന അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന, കോടതിയിൽ പോകുന്ന അന്യ പുരുഷന്മാരായിട്ടുള്ള വക്കീലന്മാരും ജഡ്ജസും ഒക്കെ ആയിട്ട് ഇന്ററാക്ഷൻ ചെയ്യുന്ന, സംസാരിക്കുന്ന, മുഖം മറക്കാതെ പോകാൻ പ്രിവിലേജ് ഉള്ള ഒരാളെ സംബന്ധിച്ച് അതിനുള്ള പ്രിവിലേജ് അവരെ അനുഭവിച്ചുകൊണ്ട് തന്നെ സ്കൂളിൽ കുട്ടികൾ പിന്നെ ഇത് കളിക്കുന്നത് അത് പരസ്പരം പ്രശ്നം ഉണ്ടാക്കും, അത് കുട്ടികളെ വഴിതെറ്റിക്കും എന്ന് പറയും. അപ്പൊ ഇത് അവരെ ഇത് നിങ്ങൾ പറഞ്ഞ മാതിരി ഇസ്ലാമിക് ഫെമിനിസത്തിന്റെ പ്രത്യേക ഒരു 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 എന്താ പറയാ ഒരു പവറാണ്.
ഒരു ട്രോള് കണ്ടായിരുന്നു. ഇവര് ഈ എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത് സാമ്പാ ഡാൻസോ സാൽസ ഡാൻസോ അങ്ങനെ എന്തോ ഒന്നാണെന്ന് പറഞ്ഞിട്ടൊരു ട്രോള് കണ്ടായിരുന്നു. ഇവരൊക്കെ എങ്ങനെ ഈ സൂംബ അറിയാം? സൂംബയുടെ സംസ്കാരം
അവർക്ക് അതുകൊണ്ടൊന്നും അല്ലെന്നേ, നമ്മളെ മാധ്യമങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ലായിട്ടാ. ഇവരോട് ശരിക്കും മര്യാദക്ക് ഇരുത്തിയിട്ട് ചോദിച്ചാൽ എന്താ നിങ്ങളെ പ്രശ്നം? നമ്മളെല്ലാവരും അല്ലെങ്കിൽ മാധ്യമങ്ങളൊക്കെ ഈ സ്ത്രീ പുരുഷന്മാർ ഇടകലരും എന്നുള്ളതാണ് ഇവരുടെ വലിയ പ്രശ്നം എന്നാ മനസ്സിലാക്കിയത്. അതൊന്നല്ല ഇവരുടെ പ്രശ്നം. അതിപ്പോ കുട്ടികൾ PT പീരീഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കൂലേ? PT പീരീഡിൽ ഇപ്പൊ എന്തെങ്കിലും ആൺകുട്ടികളും പെൺകുട്ടികളും കളിക്കൂലേ സ്കൂളിലും?
എന്തിന് ബസ്?
അതൊന്നല്ല അവരുടെ പ്രശ്നം. അവരെ പ്രശ്നം എന്താ വെച്ചാൽ മുജാഹിദുകൾ ഇപ്പൊ വിസ്ഡംകാരൊന്നാകെ ഇളകാൻ കാരണം അവരാണല്ലോ ഏറ്റവും ആദ്യം മതം പൊട്ടി ഇറങ്ങിയത്. അവരുടെ പ്രശ്നം മ്യൂസിക്കാണ്, പാട്ട് എന്നുള്ളതാണ് പ്രശ്നം. ഈ പാട്ടിനെ ഇത്രമേൽ പേടിക്കുന്ന വേറൊരു വിഭാഗം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ നമ്മൾ APകൾക്കൊന്നും ആ പേടിയില്ല പാട്ടിനെ. കാരണം അവരൊക്കെ പല തരത്തില് ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ച് ഉപയോഗിക്കാതെയും വേറെ പല ഉപായങ്ങളതിനെ സ്വീകരിച്ചുകൊണ്ടും സംഗീതം അവർ പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. പരമ്പരാഗത സുന്നികളിൽ മൗലൂദും അങ്ങനത്തെ സാധനങ്ങളും ഹദ്ദാദ് റാത്തീബ് അങ്ങനത്തെ പല പരിപാടികളുണ്ട്. മ്യൂസിക് എന്ന് കേൾക്കുമ്പോൾ ഹാലിളകുന്ന കേരളത്തിലെ ഏക വിഭാഗം മുജാഹിദുകളാണ്. ആ ഈ മറ്റേ യേശുദാസിന്റെ പാട്ട് കേട്ടിട്ട് ഇന്ന് വരെ ആരും അമ്മേനെ തല്ലുന്നത് നിർത്തിയിട്ടില്ല എന്ന് പ്രസംഗിച്ച ആളാണ് മുജാഹിദ് ബാലുശ്ശേരി.
അതെ അതെ.
ആ മുജാഹിദ് ബാലുശ്ശേരിന്റെ ഗ്രൂപ്പാണ് വിസ്ഡം ഗ്രൂപ്പ്. ഫൈസൽ മൗലവിയാണ് ഇവരുടെ ഇടയിലുള്ള ഒരു ഇന്റലക്ച്വൽ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. അതായത് ഗ്രന്ഥങ്ങളിലൊക്കെ പാണ്ഡിത്യമുള്ള ഇൽമുള്ള ആലിമ് എന്ന് പറയുന്നത് ശരിക്കും ഫൈസൽ മൗലവിയാണെന്ന് പറയുന്നു. ഈ ഫൈസൽ മൗലവിയാണ് പണ്ട് പറഞ്ഞത് ഇവരുടെ വിസ്ഡത്തിന്റെ തന്നെ പ്രോഗ്രാമിൽ ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് മ്യൂസിക് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉറക്ക ഉച്ചത്തിൽ പാട്ട് വെക്കുന്ന ഒരു വീടുണ്ടെങ്കിൽ അവിടെ കയറി ചെന്ന് പാട്ട് നിർത്താൻ ആവശ്യപ്പെടൽ മറ്റൊരു മുസ്ലിമിന്റെ അത് കേട്ടോണ്ടിരിക്കുന്ന ഒരാളുടെ ബാധ്യതയാണ്, അതിന് അനുവാദം പോലും ചോദിക്കേണ്ടതില്ല എന്നാണ്. അതായത് സാധാരണഗതിയിൽ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇസ്ലാമിക മര്യാദ അനുസരിച്ച് പാലിക്കേണ്ടുന്ന ആ നിബന്ധന പോലും പാലിക്കാതെ അകത്തോട്ട് കയറി ചെല്ലാം.
അതെന്തോ പറയുമല്ലോ, ഫർള് കിഫായോ അങ്ങനെ വല്ല
അതെ, ഫർള് കിഫായിരിക്കും. അപ്പോ ഇതാണ് ഇവരുടെ പ്രശ്നം.
അല്ല,
ആക്ച്വലി ഇവരുടെ പ്രശ്നം പാട്ടാണ്,
ഇല്ലാത്ത കേട്ടില്ല.
മ്യൂസിക് ആണ്. അല്ല, ആക്ച്വലി വിസ്ഡംകാർക്ക് ഹാലിളകാൻ കാരണം മ്യൂസിക് ആണ് അറിയാം. സൂംബയുടെ മ്യൂസിക് പറഞ്ഞാൽ ഭയങ്കര സ്പീഡ് മ്യൂസിക് ആണല്ലോ, എക്സസൈസിനുള്ള റിതം കണക്കാക്കിയിട്ടുള്ള മ്യൂസിക് ആണല്ലോ അത്. അപ്പൊ അതാണ് ഇവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം. അത് അവരെല്ലാരും പറഞ്ഞിട്ടില്ല, പക്ഷെ വരികൾക്കിടയിലൂടെയൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്.
ഇത് ബേസിക്കലി ഭയങ്കര ഹിപ്പോക്രസിയാണ്. ബേസിക്കലി ഇത് ഭയങ്കര ഹിപ്പോക്രസിയാണ്. ഇവരുടെ ഈ മറ്റേ ഈ വിശ്വാസികളെന്ന് കോട്ടാൻ കോട്ടയില് പറയുന്ന ഈ വിശ്വാസികളുടെ റീൽസ് ഒക്കെ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാല് എന്തെങ്കിലും ഒരു സംഭവം, ഒരു എന്താ പറയാ, ഈ അച്ഛനും മകളും അല്ലെങ്കിൽ അമ്മയും മകനും തമ്മിലുള്ള സ്നേഹമോ, അല്ലെങ്കിൽ ഇപ്പൊ ഒരു മൃഗത്തിനോട് നമ്മൾ സ്നേഹം കാരുണ്യം ഒക്കെ കാണിക്കുകയാണെങ്കിലും, അല്ലെങ്കിൽ ഇപ്പൊ ഒരു കല്യാണത്തിന് എന്താണ് മകളെ വന്ന് കാണുന്ന ഉപ്പ, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഇവര് എന്താ പറയാ അതിന് ഇതൊരു വാക്ക് പറയും, എനിക്കത് കിട്ടുന്നില്ല, പാറ്റർനൈസ് എന്നാണ് ഉപയോഗിക്കുകയെന്ന് എനിക്കറിയില്ല.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ടാവും. ഉം, ഉം, ഉം,
അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആ വീഡിയോസിലൊക്കെ ഇവര് മ്യൂസിക് ഇട്ടിട്ടാണ്, അതും വിത്ത് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഉള്ള സിനിമാ പാട്ടുകളാണ് ഇടുന്നത്.
ഉം. പിന്നെ
ഇപ്പൊ റീസെന്റ് ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്.
അതൊക്കെ ഇടാം. അതൊന്നും അത് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇവരെ സംബന്ധിച്ച് അത് ഈ പിന്നെ വിസ്ഡംകാർക്ക് പ്രത്യേകമായിട്ട് മ്യൂസിക്കിനോട് എന്തോ പ്രശ്നമുണ്ട്, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞാൻ
അല്ലെങ്കിൽ പാട്ട് കേട്ടാൽ ആർദ്രമാകാത്ത മനസ്സുണ്ടോ?
റീസെന്റ് ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ആ സിനിമയുടെ പേര് പറയുന്നില്ല. അപ്പൊ അതിലിങ്ങനെ ഒരു പാട്ടുണ്ട്. ആ പാട്ടാണ് ഇപ്പോ ഒട്ടുമിക്ക ഈ മുസ്ലിം റീൽസിന്റെയും ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു പാട്ടാണ്. പക്ഷെ അതിൽ അങ്ങേയറ്റം ശിർക്കാണ്. കിബില തിരിഞ്ഞ് എന്നുള്ള പദപ്രയോഗമൊക്കെ ഉണ്ട്. പിന്നെ മനസ്സിനകത്ത് കൽബ് പണിതു ഹജറുൽ അസ്വദായിട്ട് നിന്നെ
ആ, അതിന്റെ മുകളില് ഹജറുൽ അസ്വദ് കല്ല് ഹജറുൽ അസ്വദ് വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
എങ്ങനെ ഇത് പറയാൻ പറ്റുന്നതെന്നുള്ളതാ. അപ്പൊ ഇവർക്ക് ഈ വിശ്വാസം എന്ന് പറയുന്ന സാധനം അറിയത്തൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ.
കൽബിനകത്ത് കഅബ പണിതു അല്ലെ, ഹജറുൽ അസ്വദായിട്ട് അവളെ പ്രതിഷ്ഠിക്കുന്ന പാട്ടല്ലേ, കൽബിനകമേ കഅബ പണിതു, അങ്ങനെ എന്തോ ആണ് അതിന്റെ വരി.
അതെ അതെ, പാടല്ലേ, റോയൽറ്റി കൊടുക്കേണ്ടി വരും.
പോട്ടേന്ന്, നമ്മൾ പാടിയാലല്ലേ കുഴപ്പമുള്ളൂ, നമ്മൾ പാടിയാലേ അത് പറച്ചിലാവുള്ളൂ, കുഴപ്പമില്ല. സിസ്റ്റം ഡിറ്റക്ട് ചെയ്യില്ല പാട്ടായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്.
എങ്ങനെയാണാവോ. അപ്പൊ ഇത് മൊത്തം ഹിപ്പോക്രസിയാണ്. ഇതിപ്പോ എന്താ പറയാ, പ്രിവിലേജ് ഉള്ളവൻ അവൻ ഇഷ്ടമുള്ള.
എന്റെ ചോദ്യം ഇവരോട് ഒറ്റ ചോദ്യമുള്ളൂ, മിക്സഡ് സ്കൂളുകളിൽ കുട്ടികൾ പഠിക്കാൻ പാടുണ്ടോ? ഇസ്ലാമിന്റെ ഫിഖ്ഹ് അനുസരിച്ചിട്ട് ഇവര് പറയുന്ന മതനിയമം പറയാൻ ഞങ്ങൾക്ക് ബാധ്യത ഉണ്ട്, ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്നുള്ളവർ പറയണേ. ശരി, മതനിയമം അനുസരിച്ചിട്ട് നമ്മുടെ നാട്ടിലുള്ള വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ഭാഗമായി കുട്ടികൾ മിക്സഡ് സ്കൂളുകളിലും കോളേജുകളിലും എഞ്ചിനീയറിംഗ് കോളേജിലും MBBS-നും ഡെന്റൽ കോളേജിലൊക്കെ പഠിക്കാൻ പാടുണ്ടോ? അതിന്റെ മതവിധി എന്താണ്? സൂംബ മാത്രമാണോ ഹറാം?
അല്ലല്ല, അതില് മറ്റൊരു ഡീറ്റെയിലും കൂടി ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിൽ ഇവരുടെ മറ്റൊരു വൃത്തികേട്, മതവൃത്തികേടും കൂടെ നമുക്ക് കാണാൻ പറ്റും. ഇനിയിപ്പോ എന്താണ്, മിക്സഡ് സ്കൂളിൽ പഠിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാലും പറ്റില്ല എന്ന് പറഞ്ഞാലും ഏത് പ്രായം വരെ എന്ന് ചോദിക്കാലോ. വിവാഹപ്രായം ഇല്ലല്ലോ ഇസ്ലാമില്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ UP സ്കൂളിന്റെ മുകളിലോട്ട് കൂട്ടാലോ. ഇനി ഇതൊക്കെ പോട്ടെ, ഇസ്ലാമിന്റെ ഹിപ്പോക്രസിയുടെ ഏറ്റവും പീക്ക് ഒരു സാധനങ്ങൾക്ക് പറയട്ടെ.
ആ ഒരു
സ്ത്രീയുടെ സുരക്ഷിതത്വം, സ്ത്രീയുടെ സംരക്ഷണവും, സ്ത്രീയുടെ പിന്നെ എന്താണ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണല്ലോ ഈ പർദ്ദ ഇമ്പോസ് ചെയ്യുന്നത്, മുഖം മൂടുന്ന വസ്ത്രവും ഒക്കെ പറയണത്.
ആ പറയും. അതെ അതെ,
സ്ത്രീക്ക് മുഖവും മുൻകൈയും ഒക്കെ മറക്കൽ ഹറാമായ ഒരു പ്രദേശമുണ്ട്, അതറിയോ നിങ്ങൾക്ക്?
നിങ്ങളത് വിടാനുള്ള തീരുമാനമല്ല അല്ലെ? ഞാനത് പറയുന്നത് എനിക്ക് ഉള്ളിൽ ചെറിയൊരു തീയാണ് ഈ ഒരു സ്ഥലത്തെ പറ്റി പറയുമ്പോ.
ഇല്ലേ? ഹജ്ജിന്റെ സമയത്ത് സ്ത്രീകൾക്ക് ഇത് ഹറാമാണ്.
അതെ അതെ.
അവിടെ ആണും പെണ്ണും ഇടകലർന്നിട്ടാണ് പോകുന്നത്. അവിടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ആണുങ്ങൾ അണ്ടർവെയർ പോലും ഇടാൻ പാടില്ല, ഒറ്റമുണ്ട്.
അല്ല, അത് മാത്രമല്ല, ഇത്രയും ഭക്തിസാന്ദ്രമായിട്ടുള്ള ഇങ്ങനെ ഒരു സ്ഥലത്ത് പോകുന്ന സമയത്ത് അവിടെ വെച്ച് ഒരുപാട് ഇതുപോലത്തെ ക്രൈമുകൾ റിപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്.
എത്ര ക്രൈമുകള്, എന്തൊക്കെ ഇടപാടുകൾ അവിടെ ചുറ്റും നടക്കുന്നുണ്ട് ഈ ഹജ്ജുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്.
അപ്പൊ ഇവരെന്ത് മനസ്സിൽ
ഇവിടെയുള്ള സവാദുമാർക്കൊക്കെ എന്ത് ചെയ്യാം, ടിക്കറ്റ് എടുത്ത് ഹജ്ജിന് പോലെ നല്ലത്, പോലീസും ഇല്ല കേസും ഇല്ല.
ഹജ്ജിന് പോവാ.
അപ്പൊ ഇതാണ് കഥ. എന്തായാലും നടക്കട്ടെ, ഏതുവരെ പോകും നമുക്ക് നോക്കാം.
വാദിന്റെ കാര്യം
സംവാദങ്ങളൊക്കെ നടക്കാം. അതിന്റെ ഇടയിൽ പിന്നെ രാഹുൽ ഈശ്വർ കയറി വരുന്നുണ്ട്.
അയ്യോ, അതിനെ പിടിക്കാതിരിക്കുന്ന നല്ലത്. അത് മേത്ത് ചളി തെറിക്കുന്ന ഇടപാടാണ്. അത് നമ്മള് ഒരു സ്ഥലത്തൊരു മറ്റേ ഈ അമ്പും വില്ലും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലക്ഷ്യം കൊണ്ടുവയ്ക്കുമല്ലോ, അതിന് നേരെ എടുത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് പിന്നെ അതിനെപ്പറ്റി സംസാരിക്കും. ഈ എന്താണ് തെങ്ങ് പശുവിനെ കൊണ്ട് തെങ്ങി കെട്ടി സംസാരിക്കുന്ന പോലെ.
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നടക്കുന്ന അഭ്യാസങ്ങളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് നോക്കാം.
രാഹുൽ ഈശ്വർ പറയുന്ന രാഹുൽ ഈശ്വർ പറയുന്ന ഇസ്ലാമിനെ കുറിച്ച് കേട്ട് കഴിഞ്ഞാല് മുഹമ്മദ് നബി വരെ കണ്ണു തള്ളിപ്പോകും. ഇങ്ങനെയാണോ എന്റെ ഇസ്ലാം?
ഖബറിന്ന് എഴുന്നേറ്റ് ഓടും.
അപ്പൊ ഏതായാലും ഞാൻ ഇതുപോലെ വല്ലപ്പോഴും ഒക്കെ വിളിക്കാം.
എന്തായാലും ആയിക്കോട്ടെ, അപ്പൊ എന്തായാലും നടക്കട്ടെ.
ഇപ്പൊ ക്ലബ് ഹൗസില് മതവിമർശനം കാര്യമായിട്ട് നടക്കുന്നില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറയാനുള്ള സംസാരിക്കാം. ആയിക്കോട്ടെ.
പിന്നെ ആളുകൾ കൂടുതലായിട്ടും ഈ എന്താ പറയാ മുഹമ്മദ് നബിയുടെ എന്താ പറയാ ചാരിത്രത്തിലേക്ക് അല്ലെങ്കിൽ വ്യക്തിശുദ്ധിയിലേക്കാണ് കൂടുതൽ കൈനീട്ടുന്നത്.
ആ
അല്ലാതെ ഈ എന്താ പറയാ സാമൂഹിക പ്രശ്നങ്ങളിലോട്ട് വലിയ ഇത് കാണുന്നില്ല. ഇപ്പൊ ഈ റീസെന്റ് കുട്ടി മരിച്ച
ഞാൻ കൂടുതലും സാമൂഹ്യ വിഷയങ്ങളിലേക്കാണ് ഊന്നുന്നത്. മറ്റത് അതിൽ തന്നെ സാമൂഹ്യ വിഷയമായിട്ട് പരിണമിക്കുന്ന പ്രശ്നങ്ങളുണ്ട്.
ചേലാ
ഇപ്പൊ മുഹമ്മദ് നബിയുടെ വ്യക്തി ജീവിതത്തില് ഇപ്പൊ ഉദാഹരണത്തിന് ഞാനൊക്കെ ആയിഷ കല്യാണം എടുക്കുന്നത് ആകെ ബാലവിവാഹത്തിന് തെളിവായിട്ട് ഈ ഫിഖ്ഹിൽ എഴുതി വെച്ചിട്ടുള്ളത് ഈ സംഭവമാണെന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
പിന്നെ മാതൃകാ പുരുഷനാണോ എന്ന് ചോദിക്കുമ്പോൾ വേണമെങ്കിൽ തിരിച്ചൊരു ചോദ്യം ചോദിക്കാമെന്നതിനപ്പുറത്തേക്ക് നമ്മൾ അങ്ങനെ കാര്യങ്ങൾ അധികം പറയുന്നതിൽ കാര്യമില്ല. അതേ സമയത്ത് ബാലവിവാഹം, ശൈശവിവാഹം, വിവാഹത്തിന് പ്രായം നിശ്ചയിച്ചിട്ടില്ല എന്നൊക്കെ പറയാൻ തെളിവായിട്ട് ഈ കഥ പറയുമ്പോൾ അതൊരു പ്രശ്നമുണ്ട്. അപ്പൊ അത് പറയേണ്ടി വരും. അങ്ങനെയാണ്.
അല്ല, ആ കാലത്ത് 9 വയസ്സ് ആയിഷ ബീവിക്ക് ഭയങ്കര എന്താണ് ഫിസിക്കൽ ആൻഡ് മെന്റൽ മെച്യൂരിറ്റി ഉണ്ടായിരുന്നു എന്നാണല്ലോ.
എന്തായാലും 9 വയസ്സായ കുട്ടിക്ക് 8 വയസ്സായ കുട്ടിക്കുള്ള മെച്യൂരിറ്റി എന്താണെന്ന് ഇപ്പൊ നമുക്കറിയാം. നമ്മളൊക്കെ കുട്ടികളെ വളർത്തുന്നല്ലേ. എന്റെ മൂന്നാമത്തെ മോനിപ്പം 8 വയസ്സാണ്. അവന്റെ മെച്യൂരിറ്റി എന്താണെന്ന് ഇപ്പൊ എനിക്കറിയാലോ. അപ്പൊ അതിലൊന്നും കാര്യമില്ല.
പിന്നെ ഒരു കാര്യം കൂടെ പറയാം, നമ്മുടെ ബാസിലുമായിട്ട് ബന്ധപ്പെട്ട ഈ ചർച്ചയില് ഇങ്ങനെ ബാസിൽ പറഞ്ഞൊരു വാദം പണ്ട് ക്ലബ് ഹൗസിൽ ഒരാൾ പറഞ്ഞിരുന്നു. ഞാനിങ്ങനെ ചോദിച്ചു, അടിമ സ്ത്രീക്ക് എന്തിനാണ് ഈ മുട്ടുപൊക്കളുടെ ഇടയിൽ ഔറത്ത് കൊടുത്തിരിക്കുന്നത്, അത് ജോലി ചെയ്യാനുള്ള സൗകര്യത്തിനാണ് ചോദിച്ചത്. ഞാൻ ചോദിച്ചു,
അയ്യോ കഷ്ടം.
മാറ് കാണിച്ചുകൊണ്ട് ചെയ്യേണ്ട ജോലി എന്താണ്, അതൊന്ന് പറഞ്ഞു തരുമെന്ന് ചോദിച്ചിട്ട് ഞാൻ ഏകദേശം ഒരു അരമണിക്കൂർ ഇരുന്ന് ചോദിച്ചിട്ട് അയാൾ പറഞ്ഞില്ല.
ഉം
അതേ സംഭവം അബ്ദുള്ള ബാസിലും പറയുന്നുണ്ടായിരുന്നു.
ഉം
പിന്നെ അടിമകൾക്ക് ഭയങ്കര സ്വർഗരാജ്യമാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം ഉം ഉം
ഹദീസിൽ തന്നെ പറയുന്നുണ്ട്, ഈ സ്വന്തം അടിമയെ ചാട്ടവാറിനടിച്ച് അന്ന് തന്നെ അവളുടെ കൂടെ ശയിക്കുന്നത് പോലെ ഭാര്യയോട് ചെയ്യരുത്.
ഉം ഉം.
അപ്പോൾ അടിമയോടതാവാം, അല്ലെങ്കിൽ അടിമയോടതാവുന്നു, അത് നടക്കുന്നു എന്നുള്ളതല്ലേ അത് പറയുന്നത്.
അങ്ങനെ ഹദീസുകളുണ്ട്.
പിന്നെ എങ്ങനെയാണ് ഈ അടിമ രാജ്യം?
അങ്ങനെ ഹദീസുണ്ട്, ഈ അടിമയെ അടിക്കുന്ന പോലെ ഭാര്യനെ അടിച്ചിട്ട് അന്ന് രാത്രി പിന്നെ അവളോട് ശയിക്കരുത് എന്ന് പറയുന്നത്.
അതിൽ അടിക്കണ്ടെന്നല്ല പറയുന്നേ, അടിച്ച അന്ന് തന്നെ ശയിക്കരുത്, കഴിച്ചാലും കുഴപ്പമില്ല.
അല്ല, അതുപോലെ ചെയ്യരുത് എന്നാണ്. അതെ, അടിമയോട് കാണിക്കുന്ന പോലെ അങ്ങനെ ചെയ്യരുത് എന്നാണ്. അടിമ സ്ത്രീയുടെ വസ്ത്രം മാത്രമല്ലല്ലോ, അടിമ സ്ത്രീ പിന്നെ ഇവരീ പറയണ അപ്പൊ ഉടമ ധരിക്കുന്ന പോലത്തെ വസ്ത്രം തന്നെ ധരിപ്പിക്കണം എന്ന് പറയണതും തമ്മിൽ ലോജിക്കില്ലല്ലോ, യോജിക്കുന്നില്ലല്ലോ.
പിന്നെ അതല്ല, ഉമർ ഒരു സ്ത്രീ പോലെ വസ്ത്രം ധരിച്ച അടിമ സ്ത്രീയെ അടിച്ചു
അങ്ങനെയാണെങ്കിൽ ഔറത്തിന്റെ കാര്യം വരുമ്പോ ഇവര് പറയണത് വെച്ചാൽ നിസ്കരിക്കുന്ന സമയത്ത് മറക്കേണ്ട നിർബന്ധമായ ഔറത്തിന്റെ കാര്യത്തിൽ അടിമക്ക് ഇളവ് കൊടുത്തു എന്നാണ് പറയുന്നത്. ന്യായം.
അല്ലല്ല, സ്വതന്ത്ര സ്ത്രീയെ പോലെ വസ്ത്രം ധരിച്ചു വന്ന ഒരു അടിമ സ്ത്രീയെ ഉമർ കൈകാര്യം ചെയ്തതുപോലെ തന്നെ
ഉമർ അടിച്ചിട്ടുണ്ട്. അതെ അതെ, അതും ഹദീസിലുണ്ട്.
എങ്ങനെയാണ് അല്ല എങ്ങനെയാണ് ഇവര് ഈ മറ്റേ യുഗ
അടിമത്ത വിഷയത്തിൽ ബാസിൽ വരട്ടെ, അബ്ദുള്ള ബാസിൽ വരുമെന്ന് നമുക്ക് നോക്കാം. ആളുകൾ പറയണത് കോഴിക്ക് മുല വരുന്ന പോലെ ആയിരിക്കും അബ്ദുള്ള ബാസിൽ സംവാദത്തിന് വരുന്നതെന്നാണ്. അത് കാത്തു കാത്തിരിക്കല് മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് എന്നാലും പ്രതീക്ഷിക്കാം, ശുഭാപ്തി വിശ്വാസം കൈവിടാതിരിക്കുക, എന്നല്ലെങ്കിൽ നാളെ ബാസിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റാം.
ബാസിലിന് വലിയ ഇന്റലക്ച്വൽ ഓണസ്റ്റി ഒന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വന്നിട്ടും വലിയ കാര്യം ഉണ്ടാവില്ല എന്നാണ് എന്റെ.
ആർക്കും തോന്നിയിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും പിന്നെ എന്താ പറയാ, അല്ലെങ്കിൽ അവനവൻ പറഞ്ഞതിന്റെ അവനവൻ പറഞ്ഞ കാര്യത്തിലൊക്കെ പിന്നീട് നുണ പറയാ മാറ്റി പറയുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞ ഒരാളെ കൊണ്ട് സാധിക്കുന്ന കാര്യമാണോ? പക്ഷെ ഫാസിലിന് അതൊക്കെ സാധിക്കും.
ഉം.
അങ്ങനെയൊക്കെയാണ്. അത് വെച്ചാൽ താൽക്കാലികമായിട്ട് അവനവന്റെ കേൾവിക്കാരനെ തൃപ്തിപ്പെടുത്താൻ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട് എന്നൊരു പുകമറ ഉണ്ടാക്കുക.
ആയിക്കോട്ടെ എന്നാ. ഇത്ര കാലം ഇത് നടക്കും, ആളുകളെ ബുദ്ധിയില്ലാത്തവരാണെന്ന് വിചാരിച്ചിട്ട് ഇത് ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല, അല്ല അതാണ് ഇപ്പൊ അവർ ചെയ്തോണ്ടിരിക്കുന്നത്. അവരൊരു ഭാഗത്ത് കുടുങ്ങുമ്പോ വേറൊരു ഭാഗത്ത് പോയി പിടിക്കുക, അതാണ് സംഭവിക്കുക.
ഉം. അതെ.
ആയിക്കോട്ടെ. എന്തായാലും ശരി, നമുക്ക് ഇനിയും സംസാരിക്കാം.
ഉം. ശരി എന്നാ.
ശരി.
ഇടയ്ക്ക് സമയം കിട്ടുമ്പോ വിളിക്കാം. ശരി, ടേക്ക് കെയർ, ബൈ.
ഓ ആയിക്കോട്ടെ, ശരി, thank you.